Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് അനുവദിക്കാത്ത നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങളെ മാറ്റാൻ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ തടസ്സങ്ങളെയും, പൈശാചികമായ തടസ്സങ്ങളെ കർത്താവിൻ്റെ ശക്തിയാൽ, കരബലത്താൽ അവിടുന്ന് നീക്കം ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഒത്തിരി കാര്യങ്ങളെ ചെയ്യാൻ ആഗ്രഹിച്ച് ഓരോ ദിവസവും നിങ്ങൾ ഒത്തിരി നന്മ ചെയ്യാൻ ആഗ്രഹിച്ച്, ഒത്തിരി അധ്വാനിക്കാൻ ആഗ്രഹിച്ച്, ചെയ്യേണ്ട ജോലികളെല്ലാം ചെയ്തു തീർക്കാൻ ആഗ്രഹിച്ച് എഴുന്നേൽക്കുമെങ്കിലും ചില ദിവസങ്ങളിൽ ഒന്നും ചെയ്തതായി തോന്നാത്ത അത്രയധികം ദുഃഖവും വേദനയും നിറഞ്ഞ ദിവസങ്ങളുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാത്ത ദിവസങ്ങളുണ്ട്. എപ്പോഴും ക്ഷീണവും തളർച്ചയുമുള്ള ദിവസങ്ങളുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിന് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം നമുക്ക് തേടാം. ഒപ്പം ദൈവം ആഗ്രഹിക്കുന്ന, ഇന്ന് നിങ്ങളിൽ കൂടി ദൈവം ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിനുള്ള ദൈവിക ജ്ഞാനവും ശക്തിക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ തടസ്സങ്ങളെയും മറികടക്കാനായി പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ നടക്കുന്നതിനും അതിൻ്റെ തടസ്സങ്ങൾ മാറുന്നതിനും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഇന്ന് ക്രമീകരിക്കപ്പെടുന്നതിനും കർത്താവിൽ നിന്നും പൂർണ്ണ സുരക്ഷിതത്വവും സൗഖ്യവും ലഭിക്കുന്നതിനും ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാകുന്നതിനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. രണ്ട് യജമാനന്മാരെ സേവിക്കാൻ ആർക്കും സാധിക്കുകയില്ല.
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും അപരനെ സ്നേഹിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും അപരനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങളുടെ മനസ്സിന് സുഖം നൽകി, ഹൃദയത്തിൽ സമാധാനം നിറച്ച്, ശരീരത്തിന് ആരോഗ്യം നൽകി, സുഖമായ നിദ്ര നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്തും ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ കാരുണ്യത്തെ ഓർത്തും കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ആഗ്രഹങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ കടമകളെ, ഉത്തരവാദിത്തങ്ങളെ, ജോലികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ യാത്രകളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന എല്ലാ ഓഫീസുകളെയും ഓഫീസേഴ്സിനെയും സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം എല്ലാ തടസ്സങ്ങളെയും മാറ്റി ദൈവം അത്ഭുതകരമായി കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒത്തിരി തവണ ശത്രുക്കളുടെ നടുവിൽ നിന്നും ശത്രുക്കളുടെ ചുറ്റുവട്ടത്തിൽ നിന്നും നീ എനിക്ക് ഒത്തിരി നന്മകൾ ചെയ്തു തന്നിട്ടുണ്ട്. പല ഓഫീസുകളിൽ കൂടി ദൈവമേ, പ്രത്യേകിച്ച് ഗവൺമെൻറ് ഓഫീസുകളിൽ ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ നടുവിൽ നിന്ന് പോലും, അവരുടെ സാന്നിധ്യത്തിൽ പോലും നീ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നീ നടത്തി തന്നിട്ടുണ്ട്. ആ ദൈവത്തെ ഞാൻ ഇന്നീ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എൻ്റെ കർത്താവേ, നിന്റെ അത്ഭുത ശക്തി ഇന്ന് ഈ മക്കൾക്ക് കാണിച്ചു കൊടുക്കുവാൻ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ചെയ്ത വൻ കാര്യങ്ങളെ ഇന്നീ പ്രഭാതത്തിൽ ഞാൻ ഓർക്കുന്നു. അതിനായി നന്ദി പറയുന്നു. അനേകം കാര്യങ്ങളിൽ നീ എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെ നീ സഹായിക്കാത്തതായി ഒരു കാര്യവുമില്ല. എന്തെന്നാൽ എപ്പോഴൊക്കെ ഞാൻ നിന്നോട് ആഗ്രഹത്തോടെ ചോദിച്ചോ, ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചോ, അവിടെയെല്ലാം നീ അപ്പോൾ തന്നെ മറുപടി നൽകിയ അനേകം അനേകം കാര്യങ്ങൾ എൻ്റെ കർത്താവെ എൻ്റെ ജീവിതത്തിലുണ്ടായതായി ഞാനിപ്പോൾ വെളിപ്പെടുത്തുന്നു. ഞാൻ അതിനായി നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും ഞങ്ങളുടെ ഹൃദയവും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. നിന്നിൽ ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ, പ്രത്യേകമായി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന എല്ലാവരുടെയും ഇന്നത്തെ സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശക്തനായവനെ, ഈ മക്കളെ സഹായിക്കണമേ. ഇവർക്കിനി കടം ചോദിക്കാൻ ആരുമില്ല, കൊടുക്കാൻ ആരുമില്ല. കർത്താവെ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ ആശ്രയിക്കുന്നു. മുഴുവൻ സമ്പത്തിൻ്റെയും അധിപനായ ഈശോയെ, ഈ മക്കൾക്ക് സാമ്പത്തിക സഹായം നൽകി ഇന്ന് ഒന്നിനും കുറവില്ലാതെ എല്ലാ തടസ്സങ്ങളും മാറ്റി സാമ്പത്തിക അനുഗ്രഹങ്ങൾ നൽകി ഇന്നിവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ശാരീരിക സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ രോഗങ്ങളെയും നീ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ ശരീരത്തിന് പരിപൂർണ സൗഖ്യം നൽകണമേ. എല്ലാ രോഗികളെയും, വിവിധ രോഗങ്ങൾക്ക് അടിമപ്പെട്ട രോഗികളെ, മരുന്ന് കഴിച്ചിട്ടും അത് ഏൽക്കാത്ത രോഗങ്ങളുള്ളവരെ, വൈദ്യചികിത്സ കൈവിട്ടവരെ, ഒത്തിരി നാളായി മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായുള്ള സൈഡ് എഫക്ട്സ് കാരണം ആരോഗ്യം നഷ്ടപ്പെട്ടവരെ, വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് രോഗികളായി മാറുന്നവരെ എല്ലാം ഈശോയെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരെ അലട്ടുന്ന ഈ രോഗപീഠകളിൽ നിന്ന് ഇന്ന് പരിപൂർണമായ സൗഖ്യം നൽകണമേ. ഇന്ന് അത്ഭുതത്തിൻ്റെയും അടയാളങ്ങളുടെയും സൗഖ്യത്തിൻ്റെയും ദിനമായി മാറ്റണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ കണ്ണിനെ നീ പരിശോധിക്കണമേ. ശരീരത്തിൻ്റെ വിളക്കായ ഞങ്ങളുടെ കണ്ണിനെ നീ കുറ്റമറ്റതാക്കണമേ. ഇന്നത്തെ ദിവസം സകല വഞ്ചകരിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ കണ്ണിൽ കൂടിയുള്ള പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ കണ്ണുകൾ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ പ്രകാശം ഞങ്ങളുടെ കണ്ണുകൾക്ക് നൽകണമേ. സകല അന്ധകാരങ്ങളിൽ നിന്നും ഞങ്ങളുടെ കണ്ണുകളെ, ഞങ്ങളുടെ ശരീരത്തെ നീ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മുൻപിൽ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ നീ മാത്രമേ ഉള്ളൂ. മറ്റുള്ള എല്ലാവരും ഞങ്ങളെ ഏതെങ്കിലും തരത്തിൽ ദുരിതമനുഭവിപ്പിക്കുന്നവരാണ്. കർത്താവേ, ഞങ്ങളുടെ യഥാർത്ഥ സ്നേഹം പോലും അവിശ്വസിക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളെ ബോധപൂർവമുള്ള എല്ലാ തെറ്റുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കാനോ ചതിക്കാനോ കബളിപ്പിക്കാനോ ഇന്ന് നീ അനുവദിക്കരുതേ. നിന്റെ ശക്തമായ സഹായവും മധ്യസ്ഥവും നിന്റെ ശക്തമായ കരുതലും കാവലും ഇന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. കർത്താവേ, ഒത്തിരി പേർ പണം തട്ടിയെടുക്കുന്ന ഒത്തിരി കൊള്ളകൾ നടത്തുന്നു. ഇതിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ വലിയ അത്ഭുതം ഇന്ന് കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. നിന്നിൽ ഞങ്ങൾ സകലതും സമർപ്പിക്കുന്നു. സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകാൻ, കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിന്, നല്ല സംസാരങ്ങൾ സംസാരിക്കുന്നതിന്, നല്ല ചിന്തകൾ ചിന്തിക്കുന്നതിന് ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളിൽ നിന്നും ഇന്ന് അവരെ നീ രക്ഷിക്കണമേ. എല്ലാ ആവശ്യങ്ങളിലും നീ ഇന്ന് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ അവസ്ഥയും ദുരവസ്ഥ മാറ്റി, കാപഠ്യവും വഞ്ചനയും മാറ്റി, അസൂയയും കോപവും മാറ്റി, ഞങ്ങളെ തന്നെ പൂർണ്ണമായി വിശുദ്ധീകരിച്ച് ഒരു നല്ല ജീവിതത്തിന് ഉടമകളാക്കാൻ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സംസാരത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഓഫീസ് റൂമിനെ, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്തെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ ഇടപഴകുന്ന വ്യക്തികളെ നീ വിശുദ്ധീകരിക്കണമേ. ഇന്ന് നിന്റെ വിശുദ്ധിയാൽ ഞങ്ങളെ തന്നെ ആവരണം ചെയ്യണമേ. ഞങ്ങളുടെ തല മുതൽ കാലുവരെയുള്ള ഓരോ അവയവങ്ങളും ഓരോ കോശങ്ങളും കർത്താവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറ്റപ്പെടണം. അനേക നാളായി ഞങ്ങൾ ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ ഓരോ ദിവസവും അത് ചെയ്തു തീർക്കണം എന്ന് ആഗ്രഹിച്ച് സമാധാനത്തോടെ ഇനി ജീവിക്കണം എന്ന് ആഗ്രഹിക്കും തോറും ഞങ്ങൾക്കത് ചെയ്തു തീർക്കാൻ സാധിക്കുന്നില്ല. ഏതൊക്കെയോ തരത്തിലുള്ള തടസ്സങ്ങൾ വന്ന് അന്നത്തെ ദിവസം തന്നെ ഒന്നും ചെയ്യാൻ കഴിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ദിനങ്ങൾ ഞങ്ങൾ പാഴാക്കിയിട്ടുണ്ട്. എന്നാൽ കർത്താവെ, നിന്നിൽ നിന്നല്ലാത്ത എല്ലാ തടസ്സങ്ങളെയും ഇന്ന് യേശു നാമത്തിൽ ഞാൻ ആട്ടിപ്പായിച്ച് ഖണ്ഡിക്കുന്നു. കർത്താവെ, ഞങ്ങളിലുള്ള തടസ്സങ്ങൾ, നിന്റെ പദ്ധതിയെ പൂർത്തീകരിക്കുന്നതിനുള്ള തടസ്സങ്ങൾ എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ആ ദുഷ്ടപിശാചിനെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളിൽ നിന്നും എന്നേക്കുമായി ആട്ടിപ്പായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ കാൽ കീഴിലാക്കി ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന സകല പിശാചുക്കളെ നീ ആട്ടി ഓടിക്കണമേ. ദുഷ്ടാത്മാക്കളെ നീ ആട്ടി ഓടിക്കണമേ. അവർക്ക് ദൈവിക അനുതാപം നൽകി ദൈവമക്കളെ ഉപദ്രവിക്കാതിരിക്കാൻ നീ തന്നെ ഇടപെട്ട് ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ഹിതം നിറവേറ്റുവാൻ ഓരോ നിമിഷവും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എങ്കിലും അവസാനം, ദിവസത്തിൻ്റെ അവസാനം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം ഞങ്ങൾ കാര്യക്ഷമതയില്ലാതെ മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. ഒന്നും ചെയ്യാൻ കഴിയാതെ ഞങ്ങൾ സമയം പാഴാക്കുന്നു. ഞങ്ങളുടെ വിലപ്പെട്ട സമയം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്നും മാറി സോഷ്യൽ മീഡിയയിൽ ഒത്തിരി സമയം അനാവശ്യമായി ഞങ്ങൾ കളയുന്നു. കർത്താവെ, സ്ക്രീൻ ടൈം ഒത്തിരി കൂടി കൂടി വന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടത്താൻ സമയമില്ലാതെ വരുന്നു. അതിനാൽ ഈ ദുരവസ്ഥയെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ദൈവമേ, അനാവശ്യമായ കാര്യങ്ങളിൽ സമയം പാഴാക്കാതെ ദൈവം ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്തത് സമയമാണ്. ആ സമയം ഞങ്ങൾ ഒട്ടും തന്നെ പാഴാക്കാതെ ദൈവിക പദ്ധതിയോട് ആലോചന ചോദിച്ച് ദൈവിക പദ്ധതിയോട് ചേർന്ന് നിന്ന് ജോലി ചെയ്യുന്നതിന്, അധ്വാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. പുതിയ ആശയങ്ങൾ നൽകി, പുതിയ പ്രചോദനങ്ങൾ നൽകി, പുതിയ കാഴ്ചപ്പാടുകൾ നൽകി, ദൈവികമായ മനസ്ഥിതി നൽകി, ചിന്താഗതികൾ നൽകി ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ സേവനങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും പേരുപേരായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. നിന്റെ കരുണയുടെ കരം ഞങ്ങളിലേക്ക് നീട്ടി ഇന്ന് ഞങ്ങളിൽ നിന്നും ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചെയ്തു തീർക്കാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പൈശാചികതകളെയും എന്നേക്കുമായി നീ തകർത്ത് കളയുവാൻ നീ ഞങ്ങളോട് കൂടെയുണ്ടാകണമേ. നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകി എല്ലാ കാര്യങ്ങളും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്നതിന് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതങ്ങളിൽ നിന്നുള്ള ശക്തി ഞങ്ങൾക്ക് ആവശ്യമാണ്. എന്തെന്നാൽ ഞങ്ങൾ ദൈവികമായ പദ്ധതിയിൽ നിന്നകന്നുപോയി ഒത്തിരി സമയം അനാവശ്യമായ കാര്യങ്ങൾക്ക് ഒത്തിരി സമയം പാഴാക്കി കളഞ്ഞവരാണ്. അതിനാൽ ഇനിയുള്ള ദൈവം ദാനമായി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സമയത്തെ അത് ഏറ്റവും വിലപ്പെട്ടതായി കണ്ട് അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഫലപ്രദമായ രീതിയിൽ അധ്വാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അതിന് ഉള്ള എല്ലാ തടസ്സങ്ങളെയും എടുത്തു മാറ്റി, ദൈവികമല്ലാത്ത തടസ്സങ്ങളെ എന്നേക്കുമായി ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറ്റപ്പെടാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. മാതാവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് തന്നെ അവരുടെ പേര് പേര് സഹിതം നീ നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. ചെറുതും വലുതുമായ ഈ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ നീ കണ്ണു തുറക്കണമേ. വീടും പറമ്പും ഒന്നുമില്ലാതെ വർഷങ്ങളായി വാടക വീട്ടിൽ താമസിച്ച് ഒത്തിരി വേദനിക്കുന്ന ഈ മക്കൾക്ക് കർത്താവെ ഒരു സ്വന്തമായി കയറിക്കിടക്കാൻ, സ്വസ്ഥമായി ജീവിക്കാൻ ഒരു നല്ല ഭവനം നൽകി നീ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ വസ്തുക്കൾ നൽകി, ഭവനം നൽകി, സമ്പത്ത് നൽകി, നല്ലൊരു ജോലി നൽകി, സമാധാനപരമായ ഒരു ജീവിതം നൽകി, നല്ല കൂട്ടുകാരെ നൽകി, ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തെ നൽകി, സമാധാനപരമായ ഒരു ചുറ്റുപാട് നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തിന്മയിൽ സന്തോഷിക്കാതെ നന്മയിൽ ആഹ്ലാദിക്കുന്ന ഒരു ഹൃദയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പോക്കും വരവുമെല്ലാം ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഇന്ന് എല്ലാം കൊണ്ടും നല്ല ദിവസമാക്കി അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ശക്തി ലഭിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാലെ അനേകം വൻ കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി നമ്മുടെ നിയോഗങ്ങൾ എല്ലാം സാധിച്ചു കിട്ടുന്നതിന് ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്കിന്ന് കാഴ്ചവെക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടെല്ലാവരോടും ഇന്ന് കരുണ കാണിച്ച് വലിയ അത്ഭുതങ്ങളും രോഗശാന്തിയും വലിയ വിജയവും നൽകി ഇന്ന് നിങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും പ്രത്യേകം സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, വഴി നടത്തട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ മാതൃസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ നിയോഗങ്ങളെ അത്ഭുതകരമായി കർത്താവ് ഇടപെട്ട് നടത്തിച്ചു തരട്ടെ. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.